ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നുണ്ടാവില്ല ഇത് എന്താണെന്നുള്ളത്, മൂച്ചിയാണ് കേട്ടോ. നമ്മളെ മൂച്ചിയുടെ മുകളിൽ കൂടെ ഒരു ആൾ കയറി പോയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയണ്ടാവില്ലേ, കുമ്പളങ്ങയുടെ വള്ളിയാണ് കേട്ടോ. അപ്പം അതിന്റെ താഴ്ഭാഗം കാണാൻ പറ്റുമോ അറിയില്ല, കാണിച്ചു തരാം. ഇതിന്റെ താഴ്ഭാഗം ഇതാ ഇവിടുന്നാണ് കേട്ടോ കയറി പോകുന്നത്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് വന്നിട്ട് ഇതാ ആ അറ്റത്താണ് കേട്ടോ അതിന്റെ താഴ്ഭാഗം. ഇതാ ഈ വള്ളി ഇങ്ങനെ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഈ തെങ്ങിന്റെ തടത്തിലാണ് കേട്ടോ അതിന്റെ മുരടിരിക്കണത്. അപ്പോൾ അതിങ്ങനെ കയറി കയറിയിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുമ്പളങ്ങയുടെ വള്ളി മാത്രമല്ലേ ഉള്ളൂ, കുമ്പളങ്ങ കുട്ടന്മാരുണ്ട് കേട്ടോ. കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുമെന്നറിയില്ല കേട്ടോ. ഇതാട്ടോ ഒന്ന്, ഇത് അതേപോലെ ഇതാ ഇവിടെ രണ്ടെണ്ണം, പിന്നെ അതിന്റെ ഉള്ളിലൊരു വലുതുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പൂലോളുണ്ട് കേട്ടോ വേറെ. അപ്പം നമുക്ക് ഒരു മൂച്ചിയിൽ വേറെയും മാങ്ങയില്ലാതെ വേറെയും കാര്യം ഉണ്ടാവുമെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിത് വള്ളി നേരെ മൂച്ചിക്ക് കയറ്റി വിട്ടോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിൽ കൂടെ കയറിപ്പോയെന്ന്. അപ്പോൾ നേരെ നിലത്ത് കൂടെ വിടുകയാണെങ്കിൽ താഴത്ത് കൂടെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഈ കുമ്പളങ്ങ ഉള്ളത് നിങ്ങളെ ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.